പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായി വരുന്നു. നിങ്ങളെല്ലാം തന്നെ കാണുക, ഒപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിർമ്മല കോളേജിലെ നമസ്കാര വിവാദവുമായി ബന്ധപ്പെട്ടാണ് പുതിയ വീഡിയോ. നമ്മുടെ ഈ ചർച്ച വരുന്നതിന് മുമ്പ് തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സംഘപരിവാർ ക്രിസംഘി മുസംഘി മേഖലകളിൽ വലിയ ചർച്ച ഇതേ സംബന്ധിച്ച് നടക്കുകയാണ്. രാജ്യത്ത് ആകമാനം തന്നെ മുസ്ലിങ്ങൾ ഒരു കോളേജിനെ പള്ളിയാക്കി മാറ്റാൻ വേണ്ടിയും അവിടെ ഒരു പള്ളി തന്നെ നിർമ്മിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വന്നാൽ എന്താണ് ഈ രാജ്യത്തിൻ്റെയും ഈ നാടിൻ്റെയും അവസ്ഥ എന്ന തരത്തിലാണ് പുതിയ ചർച്ചകൾ രൂപപ്പെട്ട് മുന്നോട്ട് വരുന്നത്. ഈ ചർച്ചകൾ വളരെ പഴക്കമുള്ള തൊപ്പിയുടെയും അതുപോലെ തന്നെ തട്ടത്തിൻ്റെയും ഒക്കെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള മറ്റൊന്ന് തന്നെയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാം. പൂഞ്ഞാറിൽ റീൽസ് ചിത്രീകരണ വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പാണ് നിർമ്മല കോളേജിൻ്റെ പുതിയ വിവാദവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്താണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്? വിദ്യാർത്ഥിനികളുടെ റെസ്റ്റ് റൂമിൽ അവർ വർഷങ്ങളായി നമസ്കാരം നിർവഹിച്ചു വരാറുണ്ട്. ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മാനേജ്മെൻറ്റിനും അതിന് പ്രതിസന്ധിയോ പ്രയാസമോ ഒന്നും സൃഷ്ടിച്ചിരുന്നില്ല. ഇങ്ങനെ തുടർന്ന് വന്നിട്ടുള്ള ഒരു ആരാധനാ ക്രമങ്ങൾ വ്യക്തിപരമായി താല്പര്യമുള്ളവർ അവിടെ ചെയ്തിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. മാനേജ്മെൻറ്റിൻ്റെ വിലക്കോ നിയന്ത്രണമോ ഇല്ലാതിരുന്ന പശ്ചാത്തലത്തിൽ നാല് വിദ്യാർത്ഥിനികൾ അവിടെ നമസ്കാരം നിർവഹിച്ചു. ആ സന്ദർഭത്തിൽ ഒരു അധ്യാപകന് അവിടേക്കെത്തി ഇനി ഇത് ഇവിടെ പാടില്ലെന്നും അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രിൻസിപ്പളുമായി ബന്ധപ്പെടണമെന്നും ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അധ്യാപകൻ തന്നെ പ്രിൻസിപ്പലിനെ കാണാനുള്ള സൗകര്യം ഉണ്ടാക്കുകയും പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് ഈ വിദ്യാർത്ഥിനികളെ എത്തിക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ പുറത്ത് ഈ വിദ്യാർത്ഥിനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ കോളേജിലെ വിദ്യാർത്ഥികൾ വരികയും അവർ അവിടെ ഇവർക്ക് വേണ്ടി എന്ന തരത്തിൽ വാദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതൊരു ഗൂഢാലോചനയായിരുന്നോ എന്നുള്ളത് കൃത്യമായി സംശയിക്കേണ്ട ഒരു വിഷയമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥിനികൾക്ക് ഇന്നലെ വരെ നിർവഹിച്ച നമസ്കാരം നിർവഹിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കണമെന്ന് ഐക്യദാർഢ്യത്തോടെ ആവശ്യപ്പെട്ട വിദ്യാർത്ഥികളിൽ എല്ലാ ജാതിമത വിഭാഗത്തിലെ ആളുകളും ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ഏതായാലും ഇത് ഉത്തരേന്ത്യയിലും ബി ജെ പി, സംഘപരിവാർ, ക്രിസംഗി, മുസംഗി ഹാൻഡിലുകൾ വ്യക്തമായി ഏറ്റെടുക്കുകയും ശക്തമായ വിദ്വേഷ പ്രചരണത്തിന്റെ കാരണമാക്കുകയും ചെയ്തു. കേരളത്തിൽ ബി ജെ പിയും ബി ജെ പി നേതാക്കളും രാഷ്ട്രീയമായി തന്നെ ഏറ്റെടുത്തിട്ട് പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്ന വലിയ ഭീകരമായ സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതിനിടയിൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടത്. സംഘപരിവാർ പക്ഷപാതികളായ ആളുകൾ മുഴുവനും ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ബി ടീമുകളായിട്ടുള്ള എക്സ് മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ ക്രിസംഗികൾ, അങ്ങനെയുള്ള വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്ന ഒരു നിഷ്കളങ്കമായ ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: മുസ്ലിം മാനേജ്മെൻ്റ് ആണെങ്കിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ആരാധന നിർവഹിക്കാൻ വേണ്ടിയുള്ള അവസരം കൊടുക്കുമോ? ഇങ്ങനെ ചോദിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു വല്ലാതെ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ വസ്തുതകളെ മനസ്സിലാക്കാതെയുള്ള ഒരു ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിലെ ആളുകൾ വ്യക്തിപരമായി എവിടെയെങ്കിലും ഒരു മൂലയിലോ ഒരു കസേരയിലോ ഇരുന്ന് നമസ്കരിച്ചാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഈ പറയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അതേപോലെ തന്നെ ബസ്സിലും അതുപോലെ ട്രെയിനിലും മറ്റ് യാത്രകളും ഒക്കെ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുമ്പോഴും പരീക്ഷ എഴുതാൻ പോകുമ്പോഴും ഒക്കെ ഹിന്ദു വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മുസ്ലിം വിദ്യാർത്ഥികളും ക്രൈസ്തവ വിദ്യാർത്ഥികളും ഒക്കെ പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളതും ആർക്കും അലോസരമുണ്ടാകുന്ന ഒരു കാര്യമായി ഇന്നുവരെ എവിടെയും ചർച്ച ചെയ്തിട്ടില്ല. അത്തരമൊരു കാര്യം മാത്രമാണ് ഇവിടെയും നടന്നിട്ടുള്ളത് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പകരം നമ്മൾ മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇവിടെ ഓണാഘോഷം എല്ലാ കോളേജുകളിലും മുസ്ലിം മാനേജ്മെൻറ്റ് കോളേജുകളിലും ആഘോഷിക്കാറുണ്ട്. അതിനുവേണ്ടിയുള്ള വിപുലമായ സൗകര്യങ്ങൾ എല്ലാ കോളേജ് മാനേജ്മെൻറ്റും ഒരുക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തുമസ് ആഘോഷം എല്ലാ കോളേജുകളിലും വിപുലമായി നടത്താറുണ്ട്. എല്ലാ മുസ്ലിം മാനേജ്മെൻറ്റ് കോളേജുകളിലും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ട്. ഏതെങ്കിലും സർക്കാർ കോളേജുകളിലോ മാനേജ്മെൻറ്റ് കോളേജുകളിലോ മുസ്ലിം വിദ്യാർത്ഥികൾ നബിദിനം ആഘോഷിക്കുന്നതിന് വേണ്ടിയോ മുഹറം ഘോഷയാത്ര നടത്തുന്നതിന് വേണ്ടിയോ ഈദ് സംഗമങ്ങൾ നടത്തിക്കൊണ്ട് ഈദ് ആഘോഷം നടത്തുന്നതിന് വേണ്ടിയോ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു ചരിത്രവും കേരളത്തിൻ്റെയോ ഇന്ത്യയുടെ ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല എന്നുള്ള വസ്തുത എല്ലാവരും മറക്കുകയാണ്. അപ്പോൾ ഇവിടെ ആഘോഷങ്ങൾ, മതപരമായിട്ടുള്ള ആഘോഷങ്ങൾ സാംസ്കാരിക ഉത്സവങ്ങൾ എന്ന പേരിൽ പോലും നടപ്പാക്കുമ്പോഴും നടത്തുമ്പോഴും എല്ലാ ആളുകളും എല്ലാ മാനേജ്മെൻറ്റുകളും മുസ്ലിം മാനേജ്മെൻറ്റ് അടക്കം എല്ലാവർക്കും അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് ഈ സമൂഹത്തിൽ പാഷ്വാലിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ കച്ചവടവുമായി വലിയ ഒരു വിഭാഗത്തിലെ ആളുകൾ, സംഘപരിവാറിൻ്റെ ബി ടീമുകളായ ആളുകൾ ഉൾപ്പെടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന വസ്തുത നമുക്ക് വിസ്മരിക്കാൻ ആവുകയില്ല എന്നുള്ളതാണ് ഇവിടെ എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ഏതായാലും ഓരോ പ്രതിസന്ധികൾക്ക് ശേഷവും മുസ്ലിം സമുദായം അതിൻ്റെ തിരുത്തലുകൾ വരുത്തുകയും കൂടുതൽ സ്വയം പര്യാപ്തതയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ് എവിടെയും ഉണ്ടായിട്ടുള്ളത്. നിർമ്മല കോളേജിൻ്റെ ഈ സംഭവങ്ങളും അത്തരമൊരു തിരുത്തലിനും ക്രിയാത്മകമായ മാറ്റത്തിനും വഴിവെക്കുന്ന ഒന്നായി തീരട്ടെ എന്ന പ്രാർത്ഥന ഇവിടെ മുന്നോട്ട് വെക്കുകയാണ്. ഒപ്പം കേരളത്തിലെ മുഴുവൻ വർഗീയ കോമരങ്ങളുടെയും ഹൃദയങ്ങളിലേക്ക് നല്ല ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നല്ല ആശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും ചിന്തകൾ രൂപപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.